തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി മതിലെഴുതാൻ വിദേശികൾ വരെ. കേട്ടപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? സ്വാഭാവികമായിട്ട് എന്തും നമ്മൾ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ, അത് കാണിച്ച് ബോധ്യപ്പെടുത്തണ്ടേ? ഇതേ അങ്ങോട്ട് നോക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നൊരു ദൃശ്യമാണ്. പ്രചരണ രംഗത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്താകമാനം ഈ കമ്മ്യൂണിസം എന്നൊരു ആശയമുണ്ട് എന്ന് പറയുന്നതിൻ്റെ തെളിവെന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. നോക്കിയേ,
Agrupémonos todos en la lucha final. Internacional.
കണ്ടല്ലോ. ഇത് എവിടെ നിന്നാണ്, ആര് പകർത്തിയതാണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമല്ല. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ വളരെ വൈറലായി മാറിയിരിക്കുന്ന ഒരു ദൃശ്യമാണ്. രണ്ട് വിദേശ സഞ്ചാരികൾ, അവർ കേരളത്തിൽ ഈ വിനോദസഞ്ചാരത്തിന് വന്ന സന്ദർഭത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെന്നപ്പോഴാണ് മതിലെഴുത്ത്. കാര്യം ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരം ചുവരെഴുത്തുകളൊക്കെ കുറവായിരിക്കും. പക്ഷേ കേരളത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ചുവരെഴുത്ത് അത് മതിലിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ച് അത് മതിലിൽ ആലേഖനം ചെയ്യുന്ന കണ്ടപ്പോഴാണ് അതിനൊപ്പം അവർ കൂടിയത്. എന്തുകൊണ്ടായിരിക്കും കൂടിയിട്ടുണ്ടാവുക? ആ രാഷ്ട്രീയത്തോടൊരു താല്പര്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ആ പറയുന്ന ആശയത്തോട് അവർക്കൊരു ഇഷ്ടമുണ്ടായിരിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ. ആ നിലയ്ക്കാണ് ഇങ്ങനെ ഒരു ദൃശ്യം പുറത്തേക്ക് വന്നത്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർ ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ അന്തം വിട്ടു പോകും. സായിപ്പന്മാർ വിദേശത്ത് വന്നിട്ട് ദേ നമ്മളോടൊപ്പം ചുവരെഴുതാൻ നിൽക്കുന്നു എന്നുള്ള കാര്യം.